Kuttippa V K S hello. നിങ്ങൾ വിവാഹം നോക്കുന്നതെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്ത് നമ്മുടെ ബ്രോഡ്കാസ്റ്റിന്റെ ബ്രോഡ്കാസ്റ്റ് ചാനലിന്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും, നിങ്ങളത് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പുമായിട്ട് അല്ലെങ്കിൽ Nikah Malapuram എന്നുള്ള പേജുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇവിടെ ചോദിക്കാം കേട്ടോ. നിങ്ങൾക്ക് പൊതുവായിട്ടുള്ള സംശയങ്ങൾ ഇവിടെ നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, വിവാഹം നോക്കുന്നവരാണെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ലിങ്ക് ഉണ്ടാവും, അത് ഫോളോ ചെയ്യൂ. അതിൽ വധുവിന്റെയും വരന്റെയും ഡീറ്റെയിൽസ് ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. ഓ, എന്റെ പേര് ഫസൽ റഹ്മാൻ. ഓക്കെ, പേജ് നമ്മുടെ ബയോയിലെ ലിങ്കിലുണ്ട് നമ്മുടെ നമ്പർ, നിങ്ങളത് ഫോളോ ചെയ്ത് അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ആലപ്പുഴയിലുള്ളവർക്കും നമ്മൾ കേരളം മൊത്തം ഒട്ടാകെയാണ് കേട്ടോ ചെയ്യുന്നത്. Nikah Malapuram എന്ന പേരാണെങ്കിൽ കൂടി നമുക്ക് എല്ലാ ജില്ലയിൽ നിന്നുള്ള പ്രൊഫൈൽസും വരലുണ്ട്. വധുവിന്റെ ആയാലും വരന്റെ ആയാലും വരലുണ്ട്. ഗ്രൂപ്പിനെ പറ്റി കൂടുതലായിട്ട് അറിയാൻ പറഞ്ഞാൽ നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ അത് നമ്മൾ നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ വിവാഹം നോക്കുന്നവരാണോ അതോ അല്ലെങ്കിൽ വര വധുവിന്റെ അല്ലെങ്കിൽ വരന്റെ വിവരങ്ങൾ ലഭിക്കുന്നവർ ആണോ എന്നുള്ളത് നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ നമ്പർ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വിളിക്കാനുള്ള നമ്പറല്ല, നമ്മൾ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ വിളിച്ച് എല്ലാ മീൻസ് ഒത്തിരി കോളുകൾ വരുന്നത്, അപ്പോൾ കോൾസ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ആ നമ്പർ നമ്മുടെ ബയോയിലെ ലിങ്കിലുണ്ട്. ആ മണ്ണാർക്കാട് മണ്ണാർക്കാട് നിന്ന് വധുവിന്റെ പ്രൊഫൈൽസ് വരലുണ്ടല്ലോ, മണ്ണാർക്കാട് നിന്നുണ്ട്. നിങ്ങളെ താല്പര്യം ഉണ്ടെങ്കിൽ പരസ്യം ചെയ്ത് നോക്കാം. വേറെ എന്തെങ്കിലും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. നിങ്ങളുടെ ഗ്രൂപ്പിന്റെ വാട്സപ്പ് നമ്പർ ഒന്ന് മെൻഷൻ ചെയ്യാമോ? ആ ഓക്കെ, നമ്പർ മെൻഷൻ ചെയ്യാം കേട്ടോ. ആലപ്പുഴ ജില്ലയിലുണ്ടോ? ആ അതന്നെ, എല്ലാ ജില്ലയിലുണ്ടോ. മലപ്പുറം. അബ്ദുൾ റഷീദ് ഹായ്. ആ നമ്പർ വന്നിട്ട് തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പൂജ്യം അഞ്ച്. ഒന്നുകൂടി പറയാം, തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പൂജ്യം അഞ്ച് കേട്ടോ. ആ ഡിവോഴ്സായ ഒരുപാട് പ്രൊഫൈൽസ് ഉണ്ട് കേട്ടോ. സെക്കൻഡ് മാരേജിന്റെ ആൾക്കാർ ഉണ്ട്, ഒത്തിരി മെസ്സേജ് ഉണ്ട്. നമുക്ക് സെക്കൻഡ് മാരേജിനായിട്ട് വധുവിന്റെ ഒരു ചാനൽ തന്നെയുണ്ട്. ആ മലപ്പുറം ജില്ലയിലുണ്ട്. നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പോൾ വധുവിന്റെ പ്രൊഫൈൽസ് ആയാലും വരന്റെ പ്രൊഫൈൽസ് ആയാലും പരസ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ മേൽ പറഞ്ഞ നമ്പറിൽ നിങ്ങളൊരു ഹായ് എന്ന് പറഞ്ഞിട്ടൊരു ഒന്ന് എന്നുള്ളൊരു മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് അതിന്റെ ഫോർമാറ്റ് അയച്ചു തരാം. നിങ്ങളത് പൂരിപ്പിച്ച് അയച്ചാൽ മതി കേട്ടോ. ചാനലിന്റെ നെയിം Nikah Malapuram തന്നെയാണ് കേട്ടോ.
ഇനി അഥവാ നിങ്ങൾക്ക് അതിന്റെ നമ്മുടെ ബയോയിൽ കയറി പറഞ്ഞാൽ ഈ ചാനലിന്റെയും വാട്സപ്പ് നമ്പറിന്റെയും എല്ലാം ഡീറ്റെയിൽസ് അവിടെ ഉണ്ട്. നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവേ. പാലക്കാട് ഉണ്ട് കേട്ടോ. പാലക്കാട് നിന്ന് ഒത്തിരി പ്രൊഫൈൽസ് വരലുണ്ട്. നമുക്ക് കൂടുതലും പാലക്കാട്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പിന്നെ തൃശ്ശൂർ, പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഒത്തിരി പ്രൊഫൈൽസൊക്കെ വരുന്നുണ്ട്. ആലപ്പുഴയിൽ നിന്ന് കൂടുതലായിട്ടും Nikah Malapuram എന്ന് പറയുന്നതിനെ കൊണ്ടായിരിക്കാം നിക്കാ മലബാർ ഏരിയയിൽ നിന്നാണ് കൂടുതലും മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും പ്രൊഫൈൽസ് ചെയ്യുന്നതാണ്. നമ്മുടെ ഗ്രൂപ്പിൽ ഒട്ടുമിക്ക ഒത്തിരി പ്രവാസി സുഹൃത്തുക്കളും അങ്ങനെ ഒരുപാട് പേരുള്ളതാണ്. ആ നമ്പർ ഒന്നുകൂടി പറയാം കേട്ടോ. തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പൂജ്യം അഞ്ച്. നമ്മൾ പരസ്യം ചെയ്യാൻ മാത്രം ചെറിയൊരു ഫീസ് ഈടാക്കുന്നുണ്ട്. ഒരു മാക്സിമം ഒരു നൂറ്റി എൺപത്തൊൻപത് രൂപ, അതിന്റെ അപ്പുറത്തേക്കില്ല കേട്ടോ. വധുവിന്റെ ഫോൺ നമ്പർ കിട്ടുന്നത് നമുക്ക് സൗജന്യമായിട്ടാണ്. പരസ്യം ചെയ്യാൻ മാത്രം നമ്മൾ പേയ്മെൻ്റ് ഉള്ളൂ. ബാക്കി വധുവിന്റെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും കിട്ടുന്നതിനൊന്നും നമ്മൾ പേയ്മെൻ്റൊന്നും മേടിക്കുന്നില്ല. അത് നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനലിലും പിന്നെ അതല്ലാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അവൈലബിൾ ആണ് കേട്ടോ. ആ മൂന്നാ മൂന്നാമത്തെ പുനർവിവാഹം നിങ്ങൾ മെസ്സേജ് ചെയ്യൂ, നമുക്ക് നമുക്ക് നോക്കാം. നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് പത്തൊൻപത് പൂജ്യം അഞ്ച്. ആ ഗ്രൂപ്പിൽ നമുക്ക് ഡിപ്പെൻഡ്, നമുക്ക് വരുന്ന പരസ്യത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എങ്കിൽ കൂടി നമ്മ നമ്മുടെ അടുത്ത് വരുന്ന വരന്മാരുടെ പ്രൊഫൈൽസും നമ്മളിങ്ങനെ പരസ്യം ചെയ്ത് അവരുടെ കല്യാണം ശരിയായെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് അൽഹംദുലില്ലാ അങ്ങനെ ഒരുപാട് മെസ്സേജസ് വരലുണ്ട്. പിന്നെ കുറേ പേരും നമ്മളോട് പറയലില്ല, നമ്മളെന്തെങ്കിലും പൈസ കല്യാണം ശരിയായി പറഞ്ഞാൽ മേടിക്കുമെന്ന് പേടിച്ചിട്ടായിക്കാരം. നമ്മൾ ഇതുവരെ ഒരാളുടെ അടുത്തുനിന്നും കല്യാണം ശരിയായതിന്റെ പേരിൽ പൈസ നമ്മൾ വാങ്ങിച്ചിട്ടില്ല, വാങ്ങിക്കത്തുമില്ല.
ആ അതെ അതെ, അതിനാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ അറിവിൽ ഞങ്ങളിപ്പോൾ ഇതൊക്കെ തുടങ്ങിയിട്ട് ഒരു ആറേഴ് മാസമായിട്ടുള്ളൂ. അതിന്റെ ഇടയിൽ നൂറ്റി ഇരുപത്തി ഏഴ് വിവാഹം നമ്മുടെ ഗ്രൂപ്പ് മുഖാന്തരം ഞങ്ങളുടെ അറിവിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അറിയാതെ പറയാത്ത ആൾക്കാർ എത്രയുണ്ടെന്ന് അറിയത്തില്ല. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. മജീദ് ഹലോ. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ഞാൻ നമ്മുടെ ബയോയിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ടൊരു മെസ്സേജ് ചെയ്താൽ മതി. ആ ഓക്കെ, നമ്മുടെ നമ്മുടെ വാട്സപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിൽ കയറിയാൽ മതി കേട്ടോ. നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ പ്രൊഫൈൽ എടുക്കും. ഓക്കെ, ശരി ശരി. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഇൻഷാല്ല വീണ്ടും വരാം.